Mogralputhur panchayat വികസന സെമിനാറിനിടെ മുദ്രാവാക്യം വിളിച്ച് ബി ജെ പി അംഗങ്ങളുടെയും പ്രവർത്തകരുടെയും പ്രതിഷേധം. ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാനെത്തി പിടിയിലായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ സെമിനാറിൽ സ്വാഗതം പറഞ്ഞപ്പോഴായിരുന്നു സംഭവം. എതിർ മുദ്രാവാക്യങ്ങളുമായി മുസ്ലിം ലീഗ് പ്രവർത്തകരും രംഗത്ത് വരികയും ഇത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമാകുകയും ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Mogralputhur panchayat വികസന സെമിനാറിൽ ബി ജെ പി അംഗങ്ങളും പ്രവർത്തകരും പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുകയും എതിർ മുദ്രാവാക്യവുമായി മുസ്ലിം ലീഗ് പ്രവർത്തകരും രംഗത്ത് വരികയും ചെയ്ത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. മൊഗ്രാൽപുത്തൂർ പഞ്ചായത്ത് ഓഫീസിനു സമീപത്തുള്ള ഹാളിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന സെമിനാറിനിടെയായിരുന്നു സംഭവം. ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാനെത്തി പിടിയിലായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ സെമിനാറിൽ സ്വാഗതം പറഞ്ഞപ്പോൾ ബി ജെ പി അംഗങ്ങളും പ്രവർത്തകരും പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി നേതാക്കളുമായ Prameela Majal, Mallika, M Girish, B J P panchayat committee president Chandrasekhara എന്നിവരാണ് പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ച് വേദിക്കരികിലെത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇതിനിടെ ഹാളിലുണ്ടായിരുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകർ ബി ജെ പി അംഗങ്ങൾക്കും പ്രവർത്തകർക്കുമെതിരെ എതിർ മുദ്രാവാക്യം വിളിയുമായി എത്തി. ഇതോടെ കാര്യങ്ങൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങി. സ്ഥിതി വഷളായതോടെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ബി ജെ പിയുടെ പഞ്ചായത്ത് അംഗങ്ങളെ ഹാളിൽ നിന്ന് പുറത്തേക്ക് ബലമായി കൊണ്ടുപോയി. ഇതോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്.
കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലും മുജീബ് കമ്പാറിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. വികസന seminar N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഷമീറ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ധർമ്മപാലൻ, S H Hameed, A A Jaleel, Khadija Abdul Khader, Nisar Kulangara, Seenath Naseer, Rafi Eriyal, Noufal Puthur, Asmeena Shafi, Shameema Sadiq, Raziya, Anwar Cherankai എന്നിവർ സംസാരിച്ചു. മുജീബ് കമ്പാർ സ്വാഗതവും പ്രശാന്ത് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.